മഹാത്മാഗാന്ധി കൾച്ചറൽ ഫോറം ഷാർജയുടെ നേതൃത്വത്തിൽ ഷാർജ നാഷണൽ പാർക്കിൽ വെച്ച് WINTER FEST 24 എന്ന പേരിൽ കുടുംബ സംഗമവും കായിക മത്സരങ്ങളും സംഘടിപ്പിച്ചു. സംഗമത്തിൽ Sharjah Indian association treasurer Shaji John, auditor Harilal M, മുൻ പ്രസിഡന്റ് ഡോക്ടർ ഇ.പി. ജോൺസൺ, ജനാധിപത്യ മുന്നണി ജനറൽ കൺവീനർ രാജേഷ് നിട്ടൂർ, അഡ്വക്കേറ്റ് സന്തോഷ് K Nair, UAE tug of war association chairman Divakaran Vengayil, Wahid Nattika, Gandhian Rishikesh തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. മത്സരങ്ങളിൽ വിജയിച്ചവർക്ക് എംജിസിഎഫ് ഭാരവാഹികളും പ്രവർത്തകരും ട്രോഫികളും സമ്മാനങ്ങളും വിതരണം ചെയ്തു. പി.ആർ. പ്രകാശിന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ പ്രഭാകരൻ പന്ത്രോളി, ഹംസ പെരിഞ്ചേരി എന്നിവർ പ്രസംഗിച്ചു. ഗഫൂർ പാലക്കാട്, ഫാസിൽ മങ്ങാട്, സുരേന്ദ്രൻ പാറക്കടവ്, രജനൻ, ഫൈസൽ, റഹ്മാൻ, ഷരീഫ് മീത്തൽ, നിസാർ, ബിനോ, ഷാഗിൻ, ഷാജിൽ, അനൂപ്, പ്രജീഷ്, ഫൗസിയ, ലക്ഷ്മി, മഹീന, രസ്ന, സമിത, ജസ്ന, നിമ്മി തുടങ്ങിയവർ മത്സരങ്ങൾക്ക് നേതൃത്വം നൽകി. News desk, Mount Zion Vision.
Mount Zion Medical College Hospital, Adoor, Pathanamthitta.